നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. MLS ഇന്നലെ 2024 സീസണിൽ അവരുടെ അറ്റൻഡൻസിന്റെ കണക്ക് പുറത്തുവിട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഫുട്ബോൾ ലോകം ഞെട്ടിയിരിക്കുകയാണ്. യൂറോപ്പിലെ പല വമ്പൻ ലീഗുകളും അറ്റൻഡൻസിന്റെ കാര്യത്തിൽ Inter Miami അടങ്ങുന്ന MLS-നേക്കാൾ ഏറെ പുറകിലാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. MLS-ന്റെ ഈ പോയ സീസൺ 2024, അവർ കലണ്ടർ വൈസ് ആണല്ലോ സീസൺ, അവരുടെ അറ്റൻഡൻസ് എന്ന് പറയുന്നത് 12.1 മില്യനാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് മാത്രമാണ് എല്ലാ ഗ്ലോബൽ ലീഗുകളും എടുത്താൽ MLS-ന്റെ ഈ അറ്റൻഡൻസിനേക്കാൾ മുകളിലുള്ളത് എന്ന കാര്യം ശ്രദ്ധിക്കുക. ചില ഇൻഡിവിജ്വൽ ഗെയിമുകളിലെ അറ്റൻഡൻസ് നോക്കുക. 2 മത്സരങ്ങൾ 70,000-ത്തിലധികം കാണികൾ വന്നിട്ടുണ്ട്. 8 മത്സരങ്ങളിൽ 60,000-ത്തിലധികം കാണികൾ വന്നിട്ടുണ്ട്. 31 മത്സരങ്ങളിൽ 40,000-ത്തിലധികം കാണികൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഫുട്ബോൾ ലോകത്തെ ഞെട്ടിക്കുന്ന കണക്കുകൾ തന്നെയാണ് MLS ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഫുട്ബോൾ ലോകത്തെ ഏറ്റവും അധികം അറ്റൻഡൻസ് ഉള്ള കാണികൾ സ്റ്റേഡിയത്തിൽ വന്ന് കളി കാണുന്ന ലീഗുകളിൽ രണ്ടാം സ്ഥാനത്ത് MLS വരുന്നു എന്നർത്ഥം. ഇവിടെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗാണ് ഒന്നാമതുള്ളത്. ഇക്കഴിഞ്ഞ സീസണിൽ 14.6 മില്യൺ ആളുകളാണ് അറ്റൻഡൻസ് ആയിട്ട് കളിക്കളത്തിലേക്ക് കളി കാണാൻ വേണ്ടി വന്നത്. രണ്ടാമതിപ്പോൾ MLS നമ്മൾ പറഞ്ഞു 12.1 മില്യൺ. മൂന്നാം സ്ഥാനത്താണ് ബുണ്ടസ് ലീഗ് വരുന്നത്. ബുണ്ടസ് ലീഗയുടെ ഏറ്റവും ഒടുവിലത്തെ കണക്ക് പോയ സീസണിലേത് 12 മില്യൺ ആളുകൾ കളി കാണാനെത്തി സ്റ്റേഡിയത്തിലേക്ക് എന്നുള്ളതാണ്. സിരിയയുടെ കണക്ക്, സിരിയ നാലാം സ്ഥാനത്ത് 11.6 മില്യൺ ആളുകളാണ് എത്തിയത്. ലാലിഗ അതിന് പുറകിലാണ്, 10.7 മില്യൺ ആളുകളാണ് എത്തിയത്. ചുരുക്കത്തിൽ ലാലിഗയും സിരിയയും ബുണ്ടസ് ലീഗയും ഒക്കെ ഇപ്പോൾ ഈ കണക്കനുസരിച്ച് MLS-നേക്കാൾ പുറകിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.